നിങ്ങളൊരു ഔട്ട്ഡോർ ഇവന്റ് നടത്താൻ ആഗ്രഹിക്കുന്ന ആളാണോ? എങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ബെസ്റ്റ് സ്പോട്ടാണ് ഞങ്ങൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിൽ തന്നെ ഏക ആംഫി തിയേറ്ററായ ഇറ നേച്ചർ. 10,000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ ഏരിയയുള്ള ഒരു ആംഫി തിയേറ്ററാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. അറ്റ് എ ടൈം 1300 പേരെ വരെ ഓഡിയൻസായി ഇവിടെ ഉൾക്കൊള്ളിക്കാൻ പറ്റും. മാത്രമല്ല, ഒരേ സമയം 500-ലേറെ പേർക്ക് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. ഇനി ഇങ്ങോട്ടേക്കുള്ള ഈ വഴിയൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. നല്ലൊരു ഫീലാണ് ഇതിലൂടെയൊക്കെ വരുമ്പോൾ തന്നെ. 450-ലേറെ കാറുകൾ, 10 ബസ്സുകൾ, 500-ലേറെ ബൈക്കുകൾ തുടങ്ങിയവയെല്ലാം ഒരേ സമയം പാർക്കിംഗ് ചെയ്യാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. 1000 പേർക്ക് ഇൻഡോർ ആയിട്ട് പരിപാടി നടത്താനുള്ള ഒരു ഫെസിലിറ്റി, ചെറിയ മീറ്റപ്പ്, കോൺഫറൻസ്, വലിയ ഇവന്റുകളെല്ലാം നടത്താനുള്ള തേക്ക് land, banquet hall, German tent hall എല്ലാം ഇവിടെ സെറ്റാണ്. എന്നാലേ നോർമൽ ഇവന്റുകൾ മാത്രമല്ല, ഇവിടെ പ്രീമിയം സൗകര്യത്തോടു കൂടി താമസിച്ചുകൊണ്ട് ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് പോലെയുള്ള ഇവന്റുകൾ നടത്താനുള്ള ഫെസിലിറ്റിയും ഇവിടെയുണ്ട്. 10,000-ത്തിലേറെ ആളുകളെ അറ്റ് എ ടൈം ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന മറ്റൊരു എക്സിബിഷൻ സെന്ററും മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ 10 ഏക്കറിൽ ഒരു കിടിലൻ ഫാമിലി എന്റർടൈൻമെന്റ് പാർക്കും ഇവിടെ വരാൻ പോകുന്നുണ്ട്. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച ഇതുപോലെയുള്ള പ്രീമിയം ഇവന്റുകൾ നടത്താനും ഇറ നേച്ചറിനെ കുറിച്ച് കൂടുതൽ അറിയാനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.